പതിനാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കും തിരിച്ചുവരവ് നടത്തി. രണ്ടാം വരവ് താരത്തിന്റെ മൂല്യം കൂട്ടി. രണ്ടാം വരവിൽ മലയാളത്തിനപ്പുറം തമിഴ് ചലച്ചിത്ര രംഗത്തും മഞ്ജു തന്റെ അരങ്ങേറ്റം കുറിച്ചു. പൊതുവിൽ രണ്ടാം വരവിൽ അമ്മ കഥാപാത്രങ്ങളാകുന്ന നടിമാരുണ്ടായിരുന്ന മലയാളത്തിലേക്കാണ് ചുറുചുറുക്കോടെ manjuwarrier കടന്നു വന്നത്. ഒരേ സമയം ഉദാഹരണം സുജാതയിൽ പത്താം ക്ലാസ്സുകാരിയുടെ അമ്മയാവുകയും ലൂസിഫറിൽ കൗമാരക്കാരിയുടെ അമ്മയാവുകയും അതിനൊപ്പം തന്നെ ജോ ആൻഡ് the ബോയിലെ തീപ്പൊരി പെൺകുട്ടിയാവുകയും ചെയ്ത മഞ്ജു തകർത്തത് കാലങ്ങളായി തുടരുന്ന സിനിമയിലെ, പ്രത്യേകിച്ചും മലയാള സിനിമയിലെ സ്റ്റീരിയോ ടൈപ്പ് സങ്കല്പങ്ങളെയാണ്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സാക്ഷ്യത്തിലൂടെ ബിഗ് സ്ക്രീനിലെത്തിയ മഞ്ജുവിനെ തേടിയെത്തിയത് മലയാളികൾ എന്നും ഓർത്ത് വെക്കുന്ന ഒരു പിടി നല്ല കഥാപാത്രങ്ങളായിരുന്നു. സല്ലാപത്തിലെ രാധയും ആറാം തമ്പുരാനിലെ ഉണ്ണിമായയും സമ്മറിൻ ബെത്ലഹേമിലെ അഭിരാമിയും കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ ഭദ്രയും മലയാളികൾക്ക് നൽകിയത് ആ കാലഘട്ടത്തിലെ പുതിയൊരു നായിക സങ്കല്പമാണ്. ആദ്യ വരവിൽ സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമകൾ ചെയ്ത പ്രേക്ഷക പ്രീതി നേടിയെടുത്ത മഞ്ജു തന്റെ തിരിച്ചുവരവിലും കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം മഞ്ജുവിന് ലഭിക്കാനിടയായതും അതുകൊണ്ട് തന്നെയാണ്. How old are യുവിലൂടെ തിരിച്ചുവരവ് നടത്തിയപ്പോൾ മഞ്ജു അവതരിപ്പിച്ച നിരുപമ രാജീവ് എന്ന കഥാപാത്രം വീട്ടമ്മമാർക്കും സ്വപ്നങ്ങളുണ്ടെന്ന് മലയാളികളെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അഭിനയിച്ച എന്നും എപ്പോഴും, റാണി പത്മിനി തുടങ്ങിയ ചിത്രങ്ങളും ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ ഉയരങ്ങളിലേക്ക് പറന്ന സ്ത്രീ കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. ലൂസിഫർ, പ്രതിപൂവൻ കോഴി, അസുരൻ, ചതുർമുഖം, മരക്കാർ, ജാക്ക് ആൻഡ് ജിൽ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ മഞ്ജുവിന്റെ രണ്ടാം വരവിനെ ആഘോഷമാക്കുകയായിരുന്നു. പൊതുവിൽ പുരുഷാധിപത്യത്തിന് കീഴ്പ്പെട്ടിരിക്കുന്ന സിനിമാ മേഖലയിൽ ഒരു സ്ത്രീ ഇത്രയും ശക്തയായി നിലനിൽക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശ്രമകരം തന്നെയാണ്. രണ്ടാം വരവിലെ മഞ്ജു രൂപഭാവങ്ങളിലും ഏറെ വ്യത്യസ്തയാണ്. സ്റ്റൈലിഷ് ലുക്കിലുള്ള മഞ്ജുവിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. ഓരോ ദിവസവും കൂടുതൽ ചെറുപ്പമായി കൊണ്ടിരിക്കുന്ന മഞ്ജുവിനെയാണ് സമീപകാലങ്ങളിലെ ചിത്രങ്ങളിലെല്ലാം കാണാൻ സാധിക്കുന്നത്. മഞ്ജുവിന്റെ പുതിയ ലുക്കിന് സോഷ്യൽ മീഡിയയിലും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇനിയും മലയാള സിനിമ മഞ്ജുവിനായി കരുതി വെച്ചിരിക്കുന്നത് ഒട്ടേറെ ശക്തമായ കഥാപാത്രങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പുഴയും കടന്നെന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും കരസ്ഥമാക്കി. കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന സിനിമയിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിട്ടുണ്ട്. സമ്മറിൻ ബെത്ലഹേം, ആറാം തമ്പുരാൻ, പത്രം, ദില്ലിവാല രാജകുമാരൻ, കളിവീട്, കളിയാട്ടം, കുടമാറ്റം, കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത്, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, പ്രണയവർണ്ണങ്ങൾ, കന്മദം എന്നിങ്ങനെ പോകുന്നു മഞ്ജുവിന്റെ അഭിനയ മികവ്. വിവാഹശേഷം സിനിമയിൽ നിന്ന് manjuwarrier ദീർഘകാലം ഇടവേള എടുത്തിരുന്നു. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെ തമിഴിലും മഞ്ജു ചുവടുറപ്പിച്ചു. മഞ്ജു അവതരിപ്പിച്ച പച്ചയമ്മാൾ എന്ന കഥാപാത്രമേറെ പ്രശംസകൾ നേടി. അജിത്ത് ചിത്രം തുനിവ്, വേട്ടയൻ, വിടുതലൈ പാർട്ട് ടു എന്നിവയും മഞ്ജു അഭിനയിച്ച തമിഴ് ചിത്രങ്ങളാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ധനുഷിനൊപ്പം അഭിനയിച്ച അസുരൻ എന്ന തമിഴ് സിനിമയിലെ പച്ചയമ്മാൾ എന്ന കഥാപാത്രം വലിയ രീതിയിൽ ശ്രദ്ധ നേടി. ഈ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ മഞ്ജുവിനെ തേടിയെത്തി. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും തന്റേതായ ഒരിടം നേടിയ താരം കൂടിയാണ് manjuwarrier. മലയാളികളിൽ നിന്നും സ്നേഹം കൊണ്ട് ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയാണ് മഞ്ജുവിനെ. അതേസമയം മഞ്ജുവിനെ പോലെ തന്നെ dileep ഉം മകൾ meenakshi dileep ഉം കാവ്യയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. മകൾ മീനാക്ഷി ഇപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞ് കാവ്യ നടത്തുന്ന ബുട്ടീക്കായ ലക്ഷ്യയുടെ മോഡലായിട്ടും meenakshi dileep എത്താറുണ്ട്. ഓണത്തിന്റെ വെറൈറ്റി ലുക്ക് പിടിച്ചെത്തിയ മീനാക്ഷി dileep ഇന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. തലമുടിയിൽ നിറയെ മുല്ലപ്പൂ ചൂടി ഒരു പ്രത്യേക വൈബ് പിടിച്ചാണ് മീനാക്ഷി ചിത്രങ്ങളിൽ എത്തിയിരിക്കുന്നത്. കണ്ണുകളിൽ തീക്ഷ്ണമായ നോട്ടം, ആ ചെറുപ്പകാലത്ത് ആർജിച്ചെടുത്ത ബോൾഡ്നെസ് കണ്ണുകളിൽ കാണാമെന്നിങ്ങനെയുള്ള കമന്റുകളോടെയാണ് മീനാക്ഷി ഇട്ട ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തത്. ഏകദേശം രണ്ട് ലക്ഷത്തിനടുത്ത് ലൈക്കുകൾ ഈ ചിത്രങ്ങൾക്ക് നേടിയെങ്കിലും അതിന്റെ ലിസ്റ്റിൽ മഞ്ജുവും ഇടം പിടിച്ചിരുന്നു. മകളെ ഫോളോ ചെയ്യുന്ന മഞ്ജു മകളുടെ മിക്ക പോസ്റ്റുകൾക്കും ലൈക്കുകൾ ഇടാറുണ്ട്. അതേപോലെ തന്നെ ഓണം ലുക്കിനും ലൈക്ക് പങ്കിട്ടു. എന്നാൽ ആരാധകർ ശ്രദ്ധിച്ചതോടെ അവരും കമന്റുകൾ പങ്കുവച്ചതോടെ മഞ്ജു അത് അൺലൈക്ക് ആക്കി. മഞ്ജുവിന്റെ ലൈക്ക് കണ്ട ആരാധകർ അത് കമന്റ് പങ്കുവച്ചുവെങ്കിലും പിന്നീട് അത് പ്രത്യക്ഷപ്പെട്ടില്ല. മുൻപ് മകളെ അമ്മയും അമ്മയും മകളും ഫോളോ ചെയ്തിരുന്നു. ഇത് ശ്രദ്ധിച്ച ഓൺലൈൻ മീഡിയാസ് അത് വാർത്തയാക്കുകയും ചെയ്തു. എന്നാൽ അധികം വൈകാതെ തന്നെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തു. വിവാഹമോചന ശേഷം മകൾക്കൊപ്പം ഒരു ചിത്രം പോലും മഞ്ജു പങ്കിടാറില്ല.